വിവിധ ജി സി സി രാജ്യങ്ങളിലെ perinthalmanna മണ്ഡലം കെ എം സി സി അംഗങ്ങളുടെ ഈദ് മീറ്റപ്പ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. perinthalmanna മണ്ഡലത്തിൽ കെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
കെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ perinthalmanna മണ്ഡലത്തിൽ കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് വിവിധ ജി സി സി രാജ്യങ്ങളിലെ കെ എം സി സി അംഗങ്ങളുടെ ഈദ് മീറ്റപ്പ് സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A Eid meetup ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പാർട്ടിക്ക് കെ എം സി സി നൽകുന്ന പിന്തുണ വിലമതിക്കാനാവില്ലെന്നും കെ എം സി സിയുടെ കയ്യൊപ്പില്ലാത്ത ഒരു സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാണാൻ സാധിക്കില്ലെന്നും P Abdul Hameed M L A പറഞ്ഞു.
കെ എം സി സി, ഈ കെ എം സി സി എന്നുള്ള നാലക്ഷരം ഞങ്ങൾ അഭിമാനത്തോട് ഉച്ചരിക്കുന്ന നാലക്ഷരമാണ്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടന. നാട്ടിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാ പ്രവർത്തനത്തിന് ഊർജവും ഇന്ധനവും നൽകുന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ഈ പാർട്ടിക്ക് ഉണ്ടാക്കുന്ന മൈലേജ് ചില്ലറയല്ല. നാട്ടിൽ നടക്കുന്ന എല്ലാ നന്മയുടെ കൂടി നിങ്ങളുണ്ട്, എല്ലാ നന്മയുടെ കൂടി നിങ്ങളുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നാട്ടിൽ നടക്കുന്ന ചെറുതും വലുതുമായ മറ്റൊക്കെ ഒക്കെ തന്നെ നിങ്ങളുടെ കയ്യൊപ്പില്ലാത്ത ഒരു പ്രവർത്തനം നടത്താറില്ല.
ദുബായ് കെ എം സി സി മണ്ഡലം സെക്രട്ടറി റിയാസ് ചെറുകര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി.
എത്ര പൊളിറ്റിക്കലാണ് നമ്മളുടെ കെ എം സി സിയുടെ ഓരോ പ്രവർത്തകങ്ങളും എന്നുള്ളത് അത് ചെറിയ കാര്യമല്ല. അപ്പൊ ഞാൻ ഇത് പറയുന്നതിൻ്റെ ഒരു കാര്യം, നമ്മൾ വളരെ കടുത്ത രാഷ്ട്രീയത്തോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ഈ രാഷ്ട്രീയം, നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമാണ് നമ്മൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു ഭാഗത്ത് വെറുപ്പിൻ്റെ രാഷ്ട്രീയം അതിഭീകരമായി നമുക്ക് നേരെ ആഞ്ഞ് വെട്ടാൻ നിൽക്കുമ്പോൾ അതിനെ നമ്മൾ സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം കൊണ്ട് പ്രതിരോധിക്കുകയാണ്. അത് തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ പോലെ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും.
മുസ്ലിം ലീഗ് മണ്ഡലം president A K Nasar, general secretary S Abdul Salam, block panchayat president A K Mustafa, Najma Thabsheera, Thamarath Usman, Dubai K M C C Malappuram ജില്ലാ vice president Zakir Palathingal, Qatar K M C C state secretary Saleem Nalakath, Saudi K M C C leader Shoukath Ali Pilakkal, Rasheed Kizhissery, Qatar K M C C മണ്ഡലം സെക്രട്ടറി ഫാസിൽ നെച്ചിയിൽ, സലീം താമരത്ത് തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് ലീഗ് എം എസ് എഫ് മണ്ഡലം ഭാരവാഹികളും പങ്കെടുത്തു. perinthalmanna കേന്ദ്രീകരിച്ച് മണ്ഡലം കെ എം സി സിയുടെ ഓഫീസ് തുടങ്ങാൻ യോഗത്തിൽ തീരുമാനിച്ചു. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കെ എം സി സിയുടെ പ്രവർത്തനം കൂടുതൽ സജീവമാക്കും. ലഹരിക്കും മയക്കുമരുന്നിനും എതിരെ പ്രചരണം നടത്താനും യോഗം തീരുമാനിച്ചു.
സ്കൂൾ വിദ്യാഭ്യാസം എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S Senior Secondary School, Ponnayakurissi.